ഹലോ, നിങ്ങൾ പെട്ടെന്ന് ഓർക്കുകയല്ലേ പരിചയമില്ലാത്ത ഒരാൾ ആരാണെന്ന്? ഇത്രയും നാള് നിങ്ങൾ എൻ്റെ ശബ്ദം മാത്രമേ കേട്ടിട്ടുള്ളൂ. എൻ്റെ ശബ്ദം മാത്രം കേട്ടാണ് നിങ്ങൾ ഇത്രയും നാള് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നിങ്ങളോട് എനിക്കെല്ലാവരോടും നേരിട്ട് കാണണമെന്നും പരിചയപ്പെടണമെന്നും തോന്നിയിട്ട് കുറേ നാളായി. പക്ഷേ അതൊന്ന് നീട്ടിവെക്കാനായിട്ട് ചില കാരണങ്ങളുണ്ട്. അതിനെപ്പറ്റി ഞാൻ പിന്നെ വിശദമായിട്ട് പറയാം. ഇപ്പം ഞാൻ നിങ്ങളോട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളോട് ഓരോരുത്തരോടും പേഴ്സണലായിട്ട് എൻ്റെ നന്ദി അറിയിക്കാനും എൻ്റെ സ്നേഹം അറിയിക്കാനും. കാരണം ആരാണെന്ന് പോലും അറിയാത്ത എന്നെ നിങ്ങൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത് ഇത്രയും പെട്ടെന്ന് എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആക്കി തന്നതിന്. അഡ്വർടൈസ്മെന്റ് ഒക്കെ വന്ന് തുടങ്ങിയത് കൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയി എന്ന്. ഞാൻ ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ ഒരു വീഡിയോ ഇടുന്നത്. പക്ഷെ ജാനുവരി ഇരുപത്തി എട്ടാം തീയതി എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും കംപ്ലീറ്റ് ആയി. അതായത് മൂന്ന് മാസം ആവുന്നതിന് രണ്ട് ദിവസം മുൻപായി. അതെനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു. കാരണം ഞാൻ ഓർത്തിട്ടുണ്ട്, ഈ നാലായിരം വാച്ച് അവറൊക്കെ പുതിയ തുടങ്ങുന്ന ഒരു ചാനലിലുള്ള ഒരാൾക്ക് എന്നെ ഒരു പരിചയമില്ലാതെ ആര് കാണാനാ എൻ്റെ ചാനല്, ഒരു വർഷമായാലെങ്കിലും നാലായിരം വാച്ച് അവർ ആവുമോ എന്ന് ഞാൻ സംശയിച്ചിട്ടുണ്ട്. നമ്മുടെ ഹാർഡ് വർക്കും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നേടാൻ പറ്റാത്ത ഒരു കാര്യമല്ല എന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ നമ്മളതിന് നമ്മളുടെ സമയവും നമ്മുടെ ആത്മാർത്ഥതയും നന്നായിട്ട് കൊടുത്താലേ പറ്റുള്ളൂ. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും സക്സസ്സിൽ എത്തിച്ചേരാൻ പറ്റും, നമ്മുടെ ആഗ്രഹത്തിൽ എത്തിച്ചേരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിക്കുന്നില്ല. ജാനുവരി മുപ്പത്തി ഒന്നിന് തന്നെ മോണിറ്റൈസ്ഡ് ആയി എന്നുള്ള മെസ്സേജ് യൂട്യൂബ് സ്റ്റുഡിയോയിൽ വന്നു. പിന്നെ ഞാൻ കുറെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം എന്നുള്ളതൊക്കെ ഇപ്പൊ കുറച്ച് നാളായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, ഞാൻ പറയാറില്ല. എനിക്കറിയാം നിങ്ങൾക്ക് എന്നെ വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ റെസിപ്പിയിലും എന്നിലും വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ ഷുവറായിട്ടും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമന്റ് ചെയ്യും എന്ന് എനിക്കറിയാം. അങ്ങനെ അല്ലാതെ കിട്ടുന്ന ഓരോ ലൈക്കോ ഒരു കമന്റോ ആണ് എനിക്ക് ഞാൻ ഒരുപാട് വിലപ്പെട്ടതായിട്ട് കാണുന്നത്. പിന്നെ ചിലപ്പം അബദ്ധത്തിൽ എനിക്കാണെന്നുണ്ടെങ്കിലും പറ്റിയിട്ടുണ്ട്, ഞാൻ ചിലപ്പം എത്ര നല്ല വീഡിയോ ആണെന്നുണ്ടെങ്കിലും കണ്ടങ്ങ് പോവും, പക്ഷെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഓർക്കത്തില്ല. അപ്പോൾ അവരവസാനം ഒന്ന് ലൈക്ക് ചെയ്യണേ ഷെയർ ചെയ്യണേന്ന് പറയുമ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്തിട്ട് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞ് ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ എഴുതി മാത്രം കാണിക്കുന്നത്. അതുകൊണ്ട് ഇനി ഞാൻ നിങ്ങളോട് പറയണ്ട എന്ന് ഞാൻ വെച്ചു. എനിക്കറിയാം നിങ്ങൾ മനഃപൂർവ്വം ആരും കമന്റ് ചെയ്യാതിരിക്കത്തില്ല, ലൈക്ക് ചെയ്യാതിരിക്കില്ല എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാനിത് പൊതുവായിട്ട് ഒരു വീഡിയോ ഇട്ട് നിങ്ങളോട് എല്ലാവരോടുമായിട്ട് നന്ദി പറയുന്നു, സ്നേഹം പങ്കിടുന്നു എന്ന് വിചാരിക്കരുത്. നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ നേരിട്ട് പറയുന്നതായിട്ട് തന്നെ നിങ്ങൾ എടുക്കുക.
എൻ്റെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സൊക്കെ കുറേ പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാട്ടിലൊക്കെ വളരെ കൂടുതൽ ആൾക്കാർ, മൂവായിരത്തി എണ്ണൂറ് പേരിൽ മൂവായിരത്തിൽ കൂടുതൽ ആൾക്കാർ എനിക്കറിയാം എന്നെ നേരിട്ട് ഒരു പരിചയവുമില്ലാതെ എൻ്റെ റെസിപ്പിയിലും എന്നിലും വിശ്വാസം അർപ്പിച്ച് സബ്സ്ക്രൈബ് ചെയ്തതാണ്. ഞാൻ നേരിട്ട് അവരോട് ആവശ്യപ്പെടാതെ, എന്നെ അവർക്കൊരു പരിചയവുമില്ല, അവരോട് എനിക്ക് തീർത്താൽ തീരാത്ത നന്ദി പറയാനുണ്ട്. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയത്. പിന്നെ വേറെ ഒരു സന്തോഷം എനിക്ക് പറയാനുള്ളത്, ഞാൻ രണ്ട് മൂന്നാഴ്ചത്തേക്ക് ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ്. യു എസിന് പോവുക എൻ്റെ ചേച്ചിയുടെ അടുത്ത്. അപ്പോൾ എനിക്കൊരാഗ്രഹം, എൻ്റെ സന്തോഷമുള്ള മുഹൂർത്തങ്ങൾ, ഞാൻ കാണുന്ന നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുമായിട്ടും കൂടെ ഷെയർ ചെയ്യണം. അതുപോലെ ഒരു ലോങ് ട്രിപ്പിന് നമ്മൾ എന്തൊക്കെയാണ് കൈ കരുതേണ്ടത്, നിങ്ങൾക്കതറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്കത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ, പുതിയ പുതിയ സ്ഥലങ്ങൾ, ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളും അങ്ങനെയൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയണേ. ഒരുപാട് പേര് പറഞ്ഞു അതൊന്നും ചോദിക്കേണ്ട കാര്യമില്ല ഷൈനി, അതെല്ലാവർക്കും കാണാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചിട്ട് ചെയ്യാം എന്നോർത്തു. കാരണം ഞാൻ ഇതുവരെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നത് കുക്കിംഗ് വീഡിയോസ് അല്ലേ. അപ്പോൾ ട്രാവലിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവുമോ ഇല്ലയോ എന്നെനിക്കറിയില്ലല്ലോ. അപ്പം നിങ്ങളെ നിങ്ങളുടെ കൂടെ അഭിപ്രായം നോക്കിയിട്ട് ചെയ്യാമെന്ന് ഞാൻ ഓർത്തു. എൻ്റെ അൻപത്തി എട്ടാമത്തെ വയസ്സിൽ തുടങ്ങിയ ഒരു ചാനലാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഒട്ടും പുറകോട്ട് മാറാതെ ഞാൻ മാക്സിമം നന്നായിട്ട് തന്നെ ശ്രമിക്കുന്നുണ്ട് ഇത് സക്സസ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം യൂട്യൂബ് ഏണിംഗ് എന്നുള്ളതിലും എൻ്റെ ഒരു വലിയൊരു സ്വപ്നമുണ്ട്, ഒരു യൂട്യൂബിൻ്റെ ഒരു സിൽവർ പ്ലേ ബട്ടൺ. ഇപ്പൊ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നുണ്ടാവും അത് ഇത്രയും ലേറ്റായിട്ട് തുടങ്ങിയിട്ട് അത് വലിയൊരു അതിമോഹമല്ലേ എന്ന്. പക്ഷെ അത് കിട്ടിയില്ലെങ്കിലും, ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയില്ലെങ്കിലും ഒരു സിൽവർ പ്ലേ ബട്ടണെങ്കിലും എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം നമ്മൾ വലുത് എയിം ചെയ്താലല്ലേ നമുക്ക് അതിലും ചെറിയൊരു കാര്യമെങ്കിലും നമ്മൾ കിട്ടുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഒരു പാഷനുമാണ്, ശരിക്കും ഒരു സന്തോഷമാണ് ഇത് നിങ്ങൾക്ക് വേണ്ടി ഓരോന്നും ഷെയർ ചെയ്യുമ്പോൾ, നിങ്ങളുടെ ഓരോ കമൻസും കാണുമ്പോൾ, ഓരോ ലൈക്കും കിട്ടുമ്പോൾ. നിങ്ങൾ ഇതുവരെ എന്നെ ഒരു പരിചയവും നേരിട്ടില്ലാതെ, ഞാൻ ആരാണെന്ന് പോലും അറിയാതെ എനിക്ക് തന്ന ആ ഒരു സപ്പോർട്ട് ഇനിയും എൻ്റെ ഈ യൂട്യൂബ് ചാനലിനും എനിക്കും തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ വല്ലപ്പോഴുമെങ്കിലും ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ നേരിട്ട് തന്നെ ഒരു cooking video കാണിക്കണമെന്നുണ്ട്, ഒരു മാസത്തിലെ ഒരു വീഡിയോ എങ്കിലും. അതും നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് അറിയിക്കണേ. എൻ്റെ കുക്കിംഗ് വീഡിയോയെ പറ്റിയോ വേറെ എന്തെങ്കിലുമോ സംശയങ്ങൾ, കുക്കിംഗ് വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ പ്രത്യേകിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ കഴിയുന്നത് വേഗം എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഇത്രയും നേരം എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന, എൻ്റെ സംസാരം കേട്ടുകൊണ്ടിരുന്ന, എനിക്ക് പറയാനുള്ളത് ക്ഷമയോടെ കേട്ടിരുന്ന ഓരോരുത്തർക്കും പ്രത്യേകം ഞാൻ നന്ദി പറയുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പം നമുക്ക് കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.